വറുതിയുടെ കർക്കടകത്തിന് വിട നൽകി ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രത്യാശയുമായി മലയാളികളുടെ പുതുവർഷം ചിങ്ങമൊന്ന് പിറന്നിരിക്കുകയാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിനാണ് ഇന്ന് തുടക്കമായത്. കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മകൾ പുതുക്കുന്ന ഈ ദിവസം കേരളത്തിൽ കർഷക ദിനമായും ആചരിക്കുന്നു. ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് പൂക്കളും പൂവിളികളുമായി പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുവാൻ മലയാളക്കര ഒരുങ്ങിക്കഴിഞ്ഞു. പഞ്ഞമാസം എന്നറിയപ്പെടുന്ന കർക്കടകം കഴിഞ്ഞെത്തുന്ന ചിങ്ങം കർഷകരുടെ പ്രതീക്ഷകളുടെയും ആഘോഷങ്ങളുടെയും മാസമാണ്. വീടുകളിൽ നെല്ലറകൾ നിറയുന്ന കാലം കൂടിയാണിത്. കാലം മാറിയപ്പോൾ ഈ കാഴ്ചകൾക്ക് മങ്ങലേറ്റുവെങ്കിലും പുതുവർഷം പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നൽകുന്നു. വെറുമൊരു കാലയളവായി കണക്കാക്കുന്നതിനും അപ്പുറം ഈ മാസം കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ സാംസ്കാരികവും മതപരവും സാമൂഹികവുമായ പ്രാധാന്യമുണ്ട്. പുത്തൻ തുടക്കങ്ങളുടെ മാസം എന്ന് പലപ്പോഴും വിശേഷിക്കപ്പെടുന്ന ചിങ്ങം മലയാള പുതുവർഷത്തിന് തുടക്കം കുറിക്കുകയും സമൃദ്ധിയുടെയും ആഘോഷങ്ങളുടെയും ഒരു കാലഘട്ടം ആരംഭിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും ഓണമെന്ന മഹാ ഉത്സവം ഈ മാസത്തിലാണ്. ചിങ്ങം വർഷത്തിലെ ഏറ്റവും ശുഭകരമായ മാസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രതീക്ഷയുടെയും ആഹ്ലാദത്തിന്റെയും പുതിയ തുടക്കങ്ങളായി ഈ മാസത്തെ കാണുന്നു. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും വിവാഹം കഴിക്കുവാനും പുതിയ വീട്ടിലേക്ക് മാറാനും പലരും ഈ മാസം തിരഞ്ഞെടുക്കുന്നു. ഈ ശുഭദിനങ്ങൾ കൊയ്ത്തുകാലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിളവെടുപ്പിന് തയ്യാറായ നെൽവയലുകൾ സമൃദ്ധിയെയും ഫലഭൂയിഷ്ഠമായ ഒരു വർഷത്തെയും സൂചിപ്പിക്കുന്നു. കേരളത്തിന്റെ പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രകൃതി കൂടുതൽ സജീവമായി മാറുന്നു. പുലർച്ചെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയും വീട്ടുമുറ്റത്ത് ദീപം കൊളുത്തിയും പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ചും മലയാളികൾ ഈ ദിനം ആഘോഷിക്കുന്നു. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് ഇരട്ടി ഫലം നൽകുമെന്നാണ് വിശ്വാസം. ചിങ്ങം ഒന്നിന് തുടങ്ങുന്ന ഓണാഘോഷങ്ങൾ തിരുവോണത്തോടെ അതിന്റെ പാരമ്യത്തിലെത്തിത്തീരും. ഒപ്പം കേരളത്തിന്റെ കാർഷിക പാരമ്പര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്തുടനീളം കർഷക ദിനാഘോഷങ്ങളും നടക്കും. ചിങ്ങമൊന്ന് മലയാളികൾക്ക് വെറുമൊരു പുതുവർഷാരംഭം മാത്രമല്ല, അത് പൊന്നോണത്തിന്റെ വരവറിയിക്കുന്ന ശുഭമുഹൂർത്തം കൂടിയാണ്. ഓണത്തെ വരവേൽക്കുവാൻ പ്രകൃതി പോലും ഒരുങ്ങുന്ന മാസമാണിത്. തുമ്പയും തുളസിയും മുക്കുറ്റിയും ഉൾപ്പെടെയുള്ള ഓണപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നതും പറമ്പുകളിൽ കായ്ഫലങ്ങൾ നിറയുന്നതും ചിങ്ങമാസത്തിലാണ്. അതിനാൽ ഓണമെന്നത് ചിങ്ങമൊന്നിന് ആരംഭിക്കുന്ന ഒരു ആഘോഷ പരമ്പരയാണ്.
ചിങ്ങം ഒന്നിന് തുടങ്ങുന്ന ഈ ഒരുക്കങ്ങളാണ് തിരുവോണനാളിൽ അതിൻ്റെ പൂർണ്ണതയിലെത്തിച്ചേരുന്നത്. അതേസമയം മേടത്തിൽ വിത്ത് വിതച്ച് ചിങ്ങത്തിൽ കൊയ്ത് പുന്നെല്ല് കുത്തി പട്ടിണി മാറ്റിയിരുന്നത് പഴയ തലമുറയ്ക്ക് ഓർമ്മയായി തീർന്നപ്പോൾ പുതുതലമുറയ്ക്ക് കെട്ടുകഥ കേൾക്കുന്ന കൗതുകമായി മാറിയിട്ടുണ്ട്. മകരക്കൊയ്ത്തിനായി ചിങ്ങത്തിൽ കൃഷിപ്പണി തുടങ്ങി വയലേലകളെല്ലാം കർഷകരെ കൊണ്ട് നിറയുന്ന വിശാലമായ പാടശേഖരങ്ങളുള്ള ആ പഴയ കാലം നാട്ടിൻപുറങ്ങളിൽ അവശേഷിക്കുന്നില്ല. ചുരുക്കത്തിൽ കേരളത്തിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊള്ളുന്ന ഒരു മാസമാണ് ചിങ്ങം. വിളവെടുപ്പിന് നന്ദി പറയുവാനും പുരാതന പാരമ്പര്യങ്ങൾ ആഘോഷിക്കുവാനും സമൂഹബോധം വളർത്തുവാനും ഇതൊരു വേദിയാകുന്നു. കേരളത്തെ നിർവചിക്കുന്ന സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിൻ്റെയും കാർഷിക വേരുകളുടെയും ഓർമ്മപ്പെടുത്തലായി ഈ മാസം നിലകൊള്ളുന്നു. മനോഹരമായ പൂക്കളം മുതൽ ഗംഭീരമായ സദ്യകളും തത്സമയ പ്രകടനങ്ങളും വരെ ചിങ്ങം സന്തോഷത്തിൻ്റെ ഒരു കാലമാണ്. എല്ലാവർക്കും പ്രതീക്ഷയും സമൃദ്ധിയും നിറഞ്ഞ ഒരു പുതുവർഷം ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Web desk Tatwamayi T V.